പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ എന്ന പുതിയ സിനിമാ കൂട്ടായ്മയുടെ രൂപീകരണം പ്രതിസന്ധിയിൽ. സംഘടനയുടെ ഭാഗമല്ല എന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും നിർമ്മാതാവ് ബിനീഷ് ചന്ദ്രയും വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഇത്. പ്രചരിക്കുന്ന വാർത്തകൾ തന്റെ അറിവോടെയല്ല എന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ഫേസ്ബുക്കിൽ കുറിച്ചത്. ആശയം നല്ലതാണെങ്കിലും പുതിയ സംഘടനയുടെ ഭാഗമാകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് ബിനീഷ് ചന്ദ്രയും പറഞ്ഞു. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിനി, പുതിയ സംഘടനയുടെ രൂപീകരണ ഘട്ടത്തിൽ തന്നെ കല്ലുകടി ഉണ്ടാകുന്നു. എന്താ ഈ പെല്ലിശ്ശേരിയൊക്കെ ഇങ്ങനെ പറയാൻ കാരണം?
ആ വേണു, എന്തായാലും കഴിഞ്ഞ ദിവസമാണ് പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ എന്നുള്ള സംഘടനയുടെ പ്രഖ്യാപനവും ഒപ്പം സിനിമാ ആ, പ്രഖ്യാപനം എന്ന് പറയാൻ കഴിയില്ല, സിനിമാ പ്രവർത്തകർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു ആ, കത്താണ് അയച്ചത്. ഇങ്ങനെ ഒരു സംഘടന മ- പുതുതായി മലയാള സിനിമയിൽ വരുന്നു. അത് പ്രധാനമായും സിനിമയിലെ പിന്നണി പ്രവർത്തകർക്കും ആ, നിർമ്മാതാക്കളും സംവിധായകരും ഉൾപ്പെടുന്ന ആളുകൾക്കൊക്കെയാണ് ആ സംഘടന ആ, എന്നുള്ളതായിരുന്നു അവരുടെ ആ, ആശയം. അത് അങ്ങനെ ഉള്ള കത്തും ആ, നൽകുകയുണ്ടായി. അതിനുശേഷം ഒരു ഫെഫ്കയ്ക്ക് ഒരു ബദൽ സംഘടന എന്നുള്ളത് തന്നെയായിരുന്നു സംഘടനയുടെ ആശയം. ആ, അന്നയച്ച അന്ന് ഈ സിനിമാ പ്രവർത്തകർക്ക് അയച്ച കത്തിൽ പ്രധാനമായും നാല് പേരുകളാണ് ഉണ്ട്, അഞ്ച് പേര് ആറ് പേരുകളാണ് ഉണ്ടായിരുന്നത്. അഞ്ജലി മേനോൻ, രണ്ടാമതായി ലിജോ ജോസ് പല്ലിശ്ശേരി, ആ, പിന്നീട് ആഷിഖ് അബു, രാജീവ് രജി രാജീവ് രവി, റിമ കല്ലിങ്കൽ, ബിനീഷ് ചന്ദ്ര. ഈ ആറ് പേരുകളാണ് ആ, ഈ കത്ത് ഈ ആറ് പേരാണ് കത്തയച്ചത് എന്നുള്ള ഒരു അർത്ഥം വരുന്ന രീതിയിലാണ് ഈ പേരുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ആ, മൂന്നാം ദിവസമാണ് ഈ പ്രഖ്യാപനം ഉണ്ടായി മൂന്നാം ദിവസമാണ് ഈ ആളുകൾ രണ്ടുപേർ ഇതിൽ സംഘടനയുടെ ഭാഗമല്ല എന്നുള്ള ഒരു കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. വാർത്തകൾ വലിയ തോതിൽ ഉണ്ടായതിന് പിന്നാലെ ആ, ലിജോ ജോസ് പല്ലിശ്ശേരി ഇന്ന് രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആശയം നല്ലതാണ്, പക്ഷേ നിലവിൽ ഈ സംഘടനയുടെ ഭാഗമല്ല, ആ ഭാഗമാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഔദ്യോഗികമായി അറിയിക്കും, അല്ലാത്ത പക്ഷം വരുന്ന വാർത്തകൾ തൻ്റെ അറിവോടെ അല്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ലിജോ ജോസ് പല്ലിശ്ശേരി ആദ്യം ആ, ഈ സംഘടനയിൽ അംഗമാണ് എന്നുള്ള ഒരു വാർത്ത തിരുത്തുന്നു. അതിന് പിന്നാലെ ബിനീഷ് ചന്ദ്രൻ, നിർമ്മാതാവ് ബിനീഷ് ചന്ദ്രയും സമാനമായ അഭിപ്രായവുമായി രംഗത്ത് വരികയാണ്. എന്തായാലും രൂപീകരണ ചർച്ചകൾ ആരംഭിച്ച മുതൽ ആരംഭിച്ചതിനിടെ തന്നെ ഒരു വലിയ കല്ലുകടിയിലേക്ക് സംഘടനയുടെ രൂപീകരണത്തിന് പ്രതിസന്ധിയാകുന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാള സിനിമയിലെ ആ, പുരോഗമനപരമായ ചിന്താഗതിയും ഒപ്പം ആ, ആധുനികവൽക്കരണവും ഒക്കെയായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. ഒരു ഇടത് ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോകുക, ഇടത് ആശയങ്ങളെ പിന്തുടർന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതായിരുന്നു ഈ സംഘടനയുടെ ഒരു ആശയമെന്ന കത്തിലും പറയുന്നുണ്ട്. എന്തായാലും അത് തുടക്കത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആഷിഖ് അബു ഇതിൽ വ്യക്തമായൊരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും നിലവിലെ പ്രശ്നങ്ങളിൽ ഔദ്യോഗികമായി തന്നെ ആഷിഖ് അബു അടക്കമുള്ളവർ പ്രതികരിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വേണു.
ശരി, പുതിയ സിനിമാ സംഘടനയുടെ ഭാഗമല്ല എന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.